ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സൂര്യനാരായണൻ തിരികെ അളകാപുരിയിലെത്തി. അളകാപുരിയിലെത്തിയപ്പോൾ സൂര്യനാരായണന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ഒരു കാരണവശാലും തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അളകാപുരിയിലുള്ള ആരും അറിയാൻ പാടില്ല. അത് മാത്രമല്ല, പ്രഭ തന്നെ ദ്രോഹിച്ച അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ താൻ അത്രത്തോളം തീ തിന്ന് കിടന്ന ദിവസങ്ങളിൽ തന്നെ വേദനിപ്പിച്ച, തന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത പ്രഭാവതിയെയും മുത്തശ്ശിക്കൊക്കെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് സൂര്യനാരായണന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവർക്കിട്ട് ഒരു എട്ടിന്റെ പണി സൂര്യനാരായണൻ കൊടുത്തുവെങ്കിൽ പോലും അതിന്റെ അടുത്ത വെർഷനാണ് ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുറേ നാള് ഈ നമ്മുടെ ഗൗതമി JanakiyudeyumAbhiyudeyumVeedu ആ കഥ ഒരുപാട് ലാഗ് അടിച്ചുകൊണ്ടാണ് ഇരുന്നത്. പക്ഷേ ഇനി നമ്മൾ അതിന്റെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളുമാണ് JanakiyudeyumAbhiyudeyum ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല എന്തൊക്കെയാണ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല ഇങ്ങനെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് ഈ ഒരാഴ്ചത്തെ ട്വിസ്റ്റുകൾ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സൂര്യനാരായണന്റെ ഒരു പുതിയ ജന്മം തന്നെയാണ്. സൂര്യനാരായണന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പ്രശ്നവും ഇല്ല. അപർണയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ സൂര്യ ഇനിയിപ്പോ ഒരിക്കലും ജീവിതത്തിലോട്ട് തിരിച്ചു വരത്തില്ല, സൂര്യ ഇനി എഴുന്നേൽക്കത്തില്ല. അപ്പൊ പിന്നെ തനിക്ക് നല്ലൊരു ഒരു ടിക്കറ്റ്, ഒരു ലോട്ടറി കിട്ടിയ സന്തോഷമാണല്ലോ. സൂര്യനാരായണൻ എന്തായാലും കുറച്ചു ദിവസം കഴിയുമ്പോൾ മരണപ്പെടും. അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ മുദ്രപത്രത്തിൽ ഇപ്പൊ JanakiyudeyumAbhiyudeyum പേരാണെങ്കിൽ പോലും പ്രഭാവതിയെ കൊണ്ട് അഭിയുടെയും ജാനകിയുടെയും പേര് അതിൽ നിന്ന് മാറ്റി ഈ സ്വത്തുക്കൾ കൈക്കലാക്കാം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഭയങ്കര സന്തോഷത്തില് താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാം, തന്റെ അച്ഛന്റെ സ്വപ്നങ്ങളെല്ലാം നിറവേറ്റാം, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ അപർണയുടെ മനസ്സിലിരിപ്പ്. പക്ഷെ തമ്പി അതിനെ, സോറി തമ്പിയല്ല, നമ്മുടെ സൂര്യനാരായണൻ അതിനേക്കാൾ അപ്പുറം പഠിച്ചു വന്ന ആളാണ്. തമ്പിയും പ്രഭാവതിയും മുത്തശ്ശിയും അപർണയൊക്കെ എങ്ങനെയാണ് കാണുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്തൊക്കെയാണ് ഉദ്ദേശങ്ങൾ എന്ന് സൂര്യക്ക് അറിയാം. അപ്പോൾ അപർണ ഇതിനിടയിൽ പ്രഭാവതിയെയും സൂര്യനാരായണനെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടും പിന്നെ പൊന്നുവിനെ തകർക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ ലച്ചുവിനെ വേദനിപ്പിച്ചതിനെ പൊന്നു നല്ല പണിയൊക്കെ കൊടുത്തുവെങ്കിൽ പോലും മറ്റൊരു ട്വിസ്റ്റാണ് ഈ ഒരാഴ്ച സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. തന്റെ അച്ചാച്ചൻ തിരികെ ജീവിതത്തിലോട്ട് വരാൻ വേണ്ടിയിട്ട് പൊന്നു ഒരുപാട് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ തിരികെ അമ്പലത്തിൽ പോയി പ്രസാദം മേടിച്ചു. എന്നിട്ട് സൂര്യനാരായണന് ആ പ്രസാദം കൊണ്ട് കൊടുത്തു. ഈ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ സൂര്യനാരായണൻ തിരികെ ജീവിതത്തിലോട്ട് തിരിച്ചു വരും, ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല, അച്ചാച്ചന് ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല എന്ന് പോറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രസാദം മേടിച്ചു, അച്ചാച്ചന് കൊടുത്തു. ഷുഗർ ആണെങ്കിൽ പോലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് സൂര്യ അത് കഴിച്ചത്. കുറച്ച് കഴിഞ്ഞ് ആ ഒരു പ്രസാദം ബാക്കി അവിടെ വെച്ചിട്ട് പൊന്നൂനെയും കൊണ്ട് ജാനകി അകത്തോട്ട് പോയി. എന്നിട്ട് തിരികെ വന്നപ്പോഴത്തേക്കും പ്രസാദം അവിടെ കാണാനില്ല. പ്രസാദം എന്തു ചെയ്തു എന്ന് അറിയത്തില്ല. ആ ഒരു ബൗളിൽ ഉണ്ടായിരുന്ന പായസം ഒന്നും കാണാനില്ല, ബൗള് മാത്രമേ ഇരിക്കുന്നു. പക്ഷേ എന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴോ അച്ഛനെ അവിടെ കാണാനില്ല. എന്ത് സംഭവിച്ചു എന്ന് ജാനകിക്ക് അറിയത്തില്ല. അപ്പൊ അച്ഛനോട് ചോദിച്ചു, സൂര്യയോട് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞത് ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ എടുത്തിട്ടില്ല എന്ന് സൂര്യ പറഞ്ഞു. പക്ഷെ സങ്കടത്തോടു കൂടി ഓടി ജാനകി വന്നിട്ട് അഭിയോട് കാര്യം പറഞ്ഞു. അഭിയേട്ടാ, എന്തൊക്കെയോ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയോ ഈ അളകാപുരിയിൽ നടക്കുന്നുണ്ട്. ഞാനിങ്ങനെ പ്രസാദം കൊണ്ട് കൊടുത്തു, എന്നിട്ട് നോക്കുമ്പോൾ പാത്രം അവിടെ കാണാനില്ല. ആ ഒരു പാത്രത്തിനകത്ത് പ്രസാദം പോലും ഇല്ല. അച്ഛനോട് ചോദിച്ചപ്പോ അച്ഛൻ അറിയത്തില്ല, അല്ലെങ്കിൽ അച്ഛനൊന്നും മിണ്ടാതെ കിടക്കുവാണ്, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല എന്നൊക്കെ ജാനകി ഓടി വന്ന് അഭിയോട് പറഞ്ഞു. അഭി അപ്പോ ഇതിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓടിപ്പോയി നോക്കുമ്പോ ജാനകി പറഞ്ഞതുപോലെ ആ ഒരു ബൗളിനകത്ത് പൊന്നു കൊടുത്ത പ്രസാദവും ഇല്ല, ബെഡിനകത്താണെങ്കിലോ സൂര്യനാരായണനും ഇല്ല. അച്ഛൻ എവിടെ പോയി? ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂര്യക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ല, സൂര്യയുടെ ശരീരം ആസകലം ഇത് ഫുള്ള് തളർന്നു പോയി, അപ്പോൾ ഇനി എണീറ്റ് നടക്കാനൊന്നും പറ്റത്തില്ല, ഒരു 3 മാസമെങ്കിലും ചികിത്സ ഉണ്ടെങ്കിൽ മാത്രമേ സൂര്യക്ക് പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചികിത്സ ഈ ഒരു ഹോസ്പിറ്റലിൽ കിടന്നതിനെ തുടർന്നാൽ മാത്രമേ എല്ലാം മാറത്തുള്ളൂ എന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സൂര്യനാരായണൻ അവിടെ കിടക്കാതെ നിർബന്ധിച്ച് ഇങ്ങോട്ട് വന്നു. പക്ഷെ ഇപ്പൊ അച്ഛൻ എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. ആ ഒരു ടെൻഷനും കൂടി കൊണ്ട് അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ഇനി എന്ത് ചെയ്യും, അച്ഛനെ കാണാനില്ല, അച്ഛൻ എന്ത് സംഭവിച്ചു, ഇനി എന്തെങ്കിലും പറ്റി കാണുമോ എന്നൊക്കെ പറഞ്ഞ് പേടിച്ചിട്ട് അഭി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അഭി എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം പുറകിൽ നിന്ന് വരുന്നത്. അഭി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കുമ്പോ സാക്ഷാൽ സൂര്യനാരായണൻ തന്നെ അഭിക്ക് മുന്നിൽ നിൽക്കുവാണ്. അച്ഛൻ എന്ത് പറ്റി? അല്ലെങ്കിൽ ഇതെന്താ, എന്തെങ്കിലും മായയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും അത്ഭുതമാണോ? ഒരു കാരണവശാലും അച്ഛൻ എണീക്കത്തില്ല, ശരീരം മുഴുവൻ തളർന്നു പോയി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എന്ത് സംഭവിച്ചു എന്ന് അവിടെ അഭിക്ക് അറിയത്തില്ല. ഇതിന്റെ ഇടയിൽ എന്തൊക്കെയോ സത്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് അഭിക്ക് നല്ലതുപോലെ മനസ്സിലായി. അങ്ങനെ ബാക്കിയുള്ളവർക്ക് ആർക്കും അറിയത്തില്ല, അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ വീണ്ടും അടുത്ത സ്വത്തുക്കളെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് അറിയാമുള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാവരെയും പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സൂര്യനാരായണൻ ഇങ്ങനൊരു കഥ കെട്ടിച്ചമച്ചത്. വേറൊന്നുമല്ല, സൂര്യനാരായണൻ സ്ട്രോക്ക് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി സ്ട്രോക്ക് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു. പക്ഷെ ഇതെല്ലാം സൂര്യനാരായണന്റെ നാടകമാകാനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത്. കാരണം ഇത്രയും സ്ട്രോക്ക് വന്ന് ശരീരം മുഴുവൻ ചലിക്കാതെ തളർന്നു പോയി എന്ന് പറയുമ്പോ പിന്നെ എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക?
എനിക്ക് തോന്നുന്നത് സൂര്യനാരായണൻ ഇതേപോലെ അന്ന് പ്രഭാവതി ഇങ്ങനെ ചോദിച്ചപ്പോ തന്റെ കുടുംബം തകർന്നു പോകുമെന്ന് മനസ്സിലാക്കിയ സൂര്യ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ ഡോക്ടറിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ ഡോക്ടറിനോട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു കഥ അവരെ കെട്ടിച്ചമച്ചതാകാം. അങ്ങനെ കെട്ടിച്ചമച്ചതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ചുകൂടി സൂര്യ ഒരിക്കലും ജീവിതത്തിലോട്ട് തിരിച്ചു വരത്തില്ല എന്ന് അറിഞ്ഞപ്പോഴായിരിക്കാം പ്രഭാവതി എല്ലാവരും കൂടി വന്ന് സ്വത്തുക്കളുടെ കാര്യം ചോദിച്ചത്. അപ്പോ ഇനി തന്നെ ഏത് രീതിയിലാണ് പ്രഭാവതിയും കുടുംബവും കാണുന്നത്, അല്ലെങ്കിൽ തന്റെ ശത്രുക്കൾ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കിയ സൂര്യ അവർക്കിട്ടൊരു എട്ടിന്റെ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം വേറെ കുഴപ്പമൊന്നുമില്ല, ഇനി എന്തായാലും താൻ വീട്ടിലോട്ട് ചെല്ലണം, താൻ ഇനി അളകാപുരിയിൽ ഉണ്ടായാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ പറ്റത്തുള്ളൂ എന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കാം സൂര്യനാരായണൻ തിരികെ വന്നത്. പക്ഷേ ഇതിന്റെ ഇടയിൽ ഇതെല്ലാം സാധ്യതകളാണ്, ഇങ്ങനെ ആയിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ ശരീരം മുഴുവൻ തളർന്നു കിടക്കുന്ന സൂര്യ എങ്ങനെ എണീറ്റ് നടന്നു എന്നാണ് അബിയുടെ ചോദ്യം. എന്തായാലും ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.